ക്രിസ്തുവിനോട് ചേർന്ന് നടന്ന കഠിനാധ്വാനിയായ ശിഷ്യനാണ് സെബദിയുടെ പുത്രനായ യാക്കോബ്. ശിഷ്യന്മാരിൽ പ്രഥമ രക്തസാക്ഷി എന്ന ഭാഗ്യവും അദ്ദേഹത്തിന് ലഭിക്കുന്നു. കഠിനാധ്വാനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും പാഠങ്ങൾ യാക്കോബ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ യാക്കോബ് എന്ന വാക്കിൻ്റെ അർത്ഥം കുതികാൽ പിടിച്ചവനെന്നാണ്. എന്നാൽ പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ കരം പിടിക്കുവാനുള്ള ഭാഗ്യം യാക്കോബിന് ലഭിക്കുന്നു. യാക്കോബിന്റെ പിതാവിന്റെ പേര് സെബദി എന്നാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് യോഹന്നാൻ. ആദ്യമായി ഇവരെ കാണുമ്പോൾ യാക്കോബും യോഹന്നാനും പിതാവായ സെബദിക്ക് ഒപ്പം പടകിലിരുന്ന് വല നന്നാക്കുകയാണ്. ഈ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാം, സ്വന്തമായി വള്ളവും വലയുമുള്ള കഠിനാധ്വാനികളായ ചെറുപ്പക്കാരാണ് യാക്കോബും യോഹന്നാനും. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മീൻ പിടിക്കുന്നതിന് ശേഷം ഇവരെ തിരഞ്ഞെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇവരെ തിരഞ്ഞെടുക്കുന്നത് ഗലീല കടലിന്റെ സാന്നിധ്യത്തിലാണ്. കഠിനാധ്വാനം ചെയ്യുന്നവർക്കുള്ള അംഗീകാരമാണ് ക്രിസ്തു ഇവരെ തിരഞ്ഞെടുക്കുന്നതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ എന്നാണല്ലോ തിരുവചനം. യാക്കോബിന് ശിഷ്യന്മാരുടെ ഇടയിൽ പ്രധാന സ്ഥാനമുണ്ടായിരുന്നു. യായിറോസിന്റെ പുത്രിയെ ഉയർപ്പിക്കുമ്പോൾ, മറുരൂപ മലയിലെ തേജസ്കരണ സമയം, ഗെത്സമന പ്രാർത്ഥനയുടെ സമയം ഒക്കെ യാക്കോബിനെ ക്രിസ്തുവിന്റെ കൂടെ കാണുന്നുണ്ട്. തേജസ്കരണത്തിന് ശേഷമുള്ള യെരുശലേമിലേക്കുള്ള യാത്രയിൽ ശമര്യാക്കാർ അവരെ സ്വീകരിക്കാതെ വരുമ്പോൾ യാക്കോബ് യോഹന്നാനോട് ചേർന്ന് ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, ആകാശത്തു നിന്ന് തീ ഇറക്കി ഇവരെ നശിപ്പിക്കട്ടെ എന്ന്. ക്രിസ്തു അവരെ ശാസിക്കുന്നതായാണ് കാണുന്നത്. ദൈവശക്തി വലിയ കാര്യങ്ങളിലല്ല, ക്ഷമയിലും കരുണയിലും വിട്ടുവീഴ്ചയിലും ശത്രുക്കളെ സ്നേഹിക്കുന്നതിലും ഉപദ്രവിക്കുന്നവരെയും തിരസ്കരിക്കുന്നവരെയും ഒരുപോലെ കരുതുന്നതിലൊക്കെയാണ് കാണുന്നതെന്നാണ് തമ്പുരാൻ പഠിപ്പിക്കുന്നത്. ചില ചിന്തകന്മാർ പറയുന്നത് അക്കാരണത്താലാണ് ഇവരെ ഇടിമക്കളെന്ന് വിളിക്കുന്നത് എന്നാണ്. പിന്നീട് ഇടതും വലത്തും ഇരിക്കുവാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് ശിഷ്യന്മാരുടെ ഇടയിൽ എതിർപ്പ് വിളിച്ചു വരുത്തുന്നുണ്ട്. ക്രിസ്തു അതിന് മറുപടി പറയുന്നത് ഞാൻ കുടിക്കുന്ന പാനപാത്രം പങ്കിടുവാൻ സാധിക്കുമോ എന്നാണ്. പിന്നീട് രക്തസാക്ഷിത്വ മരണത്തിലൂടെ ഇത് നിവൃത്തിയാകുന്നു. ഒലിവുമലയിലിരുന്ന് ദേവാലയം കാണുന്ന അവസരത്തിൽ ക്രിസ്തു അതിൻ്റെ തകർച്ചയെപ്പറ്റി പ്രവചിക്കുന്നു. അപ്പോൾ യാക്കോബ് കൂടെയുണ്ട്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ശിഷ്യന്മാരെ കടലിൽ വെച്ച് കാണുമ്പോൾ അവിടെയും യാക്കോബിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോസ്തല പ്രവർത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിൽ ഹെരോദാവിന്റെ കാലഘട്ടത്ത് ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നതായും യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാൾ കൊണ്ട് വെട്ടിക്കൊല്ലുന്നതായും കാണുന്നു. യാക്കോബിന്റെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം ക്രിസ്തുവിന്റെ കൂടെ വസിക്കുക എന്നതാണ്. യാക്കോബിൽ കൂടി ക്രിസ്തു സംസാരിക്കുന്ന ഭാഷ കരുണയുടെയും സ്നേഹത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയുമാണ്.
ജീവിതത്തിൽ ഉന്നത ഭാവമോ വലിയ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല, മറിച്ച് കറകളഞ്ഞ സ്നേഹമാണ് നമുക്ക് ആവശ്യമെന്നും യാക്കോബ് നമ്മളെ പഠിപ്പിക്കുന്നു. യാക്കോബിന്റെ ആഗ്രഹം പോലെ പ്രഥമ രക്തസാക്ഷിയായി ക്രിസ്തുവിനോട് ചേരുവാനുള്ള ഭാഗ്യം അവന് ലഭിക്കുന്നു. അദ്ദേഹം സുവിശേഷം അറിയിച്ച സ്പെയിനിലേക്ക് യെരുശലേമിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മാറ്റുന്നതായും പിതാക്കന്മാർ പറയുന്നു. ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ കഠിനാധ്വാനിയായ ചെറുപ്പക്കാരന്റെ ഓർമ്മ.